ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്തെ ഇൻ്റർലോക്ക് മാറ്റിയിട്ട് ഒരു വർഷം മുമ്പ് ഞാൻ വെച്ച കാലാപ്പാടി മാവാണ്. ഇപ്പം നിറയെ പൂത്തിട്ടുണ്ട്. പെട്ടെന്ന് കായ്ക്കുന്നൊരു മാവാണ് കാലാപ്പാടി മാവ്. നിറയെ പൂക്കും, അതുപോലെ തന്നെ കാ പിടിക്കുകയും ചെയ്യും. അതുപോലെ പുഴുക്കത്തൊന്നും ഉണ്ടാകാത്ത നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കാലാപ്പാടി മാവിൻ്റെ. 2 മാസം മുമ്പ് ഇതുപോലെ തന്നെ മാവ് പൂത്തായിരുന്നു. പക്ഷെ ഒറ്റ പൂ പോലും മാങ്ങയാവാതെ എല്ലാ പൂവും ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഉണങ്ങിപ്പോകാനുള്ള കാരണം മാവിലുണ്ടാകുന്ന കീടബാധയാണ്. പലതരത്തിലുള്ള കീടങ്ങൾ മുട്ടയിട്ടിട്ട് അതിൻ്റെ ലാർവകൾ നീരൂറ്റി കുടിക്കുന്നതും ഫംഗസ് ബാധയൊക്കെയാണ് അതിൻ്റെ പൂ ഉണങ്ങിപ്പോകാനുള്ള കാരണം. ജനുവരി മാസമായപ്പോൾ വീണ്ടും അതിൻ്റെ അകത്ത് പൂക്കളുണ്ടായി. ആ പൂക്കൾ കുറച്ചെങ്കിലും പിടിച്ചിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തു നോക്കി. അങ്ങനെ ചെയ്തുകൊണ്ട് ഇതാ കണ്ണിമാങ്ങ പരുവത്തിലേക്ക് പൂക്കളായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ആ ചെയ്ത കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പൂക്കൾ ഉണങ്ങിപ്പോയത്. ഈ കാണുന്ന കമ്പുകളൊക്കെ കണ്ടോ, വലിയ വലിയ പൂങ്കുലകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒന്നുപോലും പിടിച്ചിട്ടാതെ എല്ലാം ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ മാവിലും പൂവൊക്കെ ഉണ്ടായിട്ട് ഉണങ്ങിപ്പോവുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, മാവ് പൂത്തിട്ട് പൂ ദാ ഈ പരുവത്തിലേക്ക് ആവുമ്പോഴാണ്, പൂ വിരിയണതിന് മുമ്പാണ് നമുക്ക് ഈ മരുന്നടിച്ചു കൊടുക്കേണ്ടത്. പൂ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മരുന്നുകളൊന്നും അടിക്കരുത്, കാരണം പരാഗണം നടക്കാനുള്ളതാണ്. അപ്പോൾ പൂ ഈ പരുവത്തിലെത്തിയപ്പോൾ ഞാൻ എന്ത് മരുന്നാണ് അടിച്ചു കൊടുത്തതെന്ന് പറയാം. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ beauveria bassiana എന്ന് പറഞ്ഞ ഒരു മിത്ര ഫംഗസാണ്. ഇത് നമുക്ക് വളക്കടകളിലും നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് 20 ഗ്രാം 1 ലിറ്റർ എന്ന അനുപാതത്തിലാണ് വെള്ളത്തിൽ ലഭിക്കേണ്ടത്. ഒരു കപ്പിലെ വെള്ളത്തിലേക്ക് beauveria ഇട്ടിട്ട് സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് വൈകുന്നേര സമയങ്ങളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം താപനില കുറഞ്ഞ സമയത്താണ് ഇതിലെ ഫംഗസ് ശരിക്കും പ്രവർത്തനക്ഷമമാകുന്നത്. ഇത് മനുഷ്യനോ അല്ലെങ്കിൽ വലിയ മൃഗങ്ങൾക്കോ ഒന്നും ഉപദ്രവം ഉണ്ടാക്കാത്ത ഒരു മിത്ര ഫംഗസാണ്. ഇത് ചെറിയ ജീവികളുടെ ഉള്ളിൽ പ്രവേശിക്കുകയും അവിടെ കോശങ്ങൾ വളർന്ന് ആ ജീവിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിരിയാറായ പൂക്കുലകളിലും തളിരിലകളിലൊക്കെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രാണികൾ വന്ന് തളിരിലകൾ മുറിച്ച് കളയണതിനും ഈ beauveria ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് രാത്രി ആയതുകൊണ്ടാണ് ഈ രാത്രി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വീട്ടിലുള്ളവരൊക്കെ വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ചെടി ആക്രമിക്കുന്ന പല കീടങ്ങളും വൈകുന്നേരങ്ങളിലാണ് ചെടിയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ദേഹത്ത് beauveria സ്പർശിക്കുകയും ആ കീടങ്ങൾ നശിച്ചു പോവുകയും ചെയ്യുന്നു. നമ്മളൊരു ദിവസം മുമ്പ് beauveria അടിച്ച പൂങ്കുലയാണിത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉറുമ്പുകളെ ഒന്നും കാണാനില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമൊക്കെ ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഉറുമ്പുകളുണ്ടായിരുന്നു. കീടങ്ങളുള്ളപ്പോഴാണ് ഈ ഉറുമ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസത്തേക്ക് ഇതിൻ്റെ അകത്ത് ബിവേറിയയുടെ എഫക്റ്റ് ഉണ്ടാകും. അങ്ങനെ ഇതിൻ്റെ അകത്ത് വന്ന് തൊടുന്ന കീടങ്ങളൊക്കെ നശിച്ചു പോകാനും അങ്ങനെ നമ്മുടെ മാമ്പൂക്കെ ഉണങ്ങിപ്പോകാതെ പിടിച്ച് കിട്ടാനും അതൊരു കാരണമാകും. ഞാൻ ഈ മാർഗം പരീക്ഷിച്ചിട്ട് അത് എഫക്റ്റീവാണ്, നമ്മുടെ മാവിൽ കണ്ണിമാങ്ങയ്ക്ക് പിടിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടാണ് കേട്ടോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ മാവിൽ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് കരിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ ഈ മാർഗം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മഴയൊന്നുമില്ലാത്ത അനുകൂല കാലാവസ്ഥ ആയതിനാൽ എൻ്റെ മാവിൽ മാങ്ങ പിടിച്ചു കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പിടിച്ചു കിട്ടുവാണെങ്കിൽ കാലാപ്പാടിയുടെ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.